നമുക്ക് ചെയ്യാവുന്ന ആ പ്രാർത്ഥന അതും നിർവഹിച്ചു കഴിഞ്ഞ് നമ്മൾ കബർസ്ഥാനിലേക്ക് എടുക്കുമ്പോ ഒരുപാട് ആളുകളൊക്കെ കൂടണ്ട് പക്ഷേ പക്ഷേ എല്ലാവരും പിരിഞ്ഞു പോരുകയാണ് എല്ലാവരും പിരിഞ്ഞു പോരുകയാണ് ഒന്നാമത്തെ ദിവസം ആരംഭിക്കുകയാണ് എനിക്കോ നിങ്ങൾക്കോ പരിചയമില്ലാത്ത ഒന്നാമത്തെ രാത്രി ഒന്നാമത്തെ ദിവസം അവിടെ ആരംഭിക്കുകയാണ് എല്ലാവരും പിരിഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ആർക്കും തോന്നിയില്ല എന്റെ പൊന്നുപ്പ ഒറ്റക്കല്ലേ ഞാൻ കൂടെ കിടക്കട്ടെ എന്റെ പൊന്നു ഭാര്യയല്ലേ കബറിൽ കിടക്കുന്നത് ഞാൻ കൂടെ കിടക്കട്ടെ ഒരു ഭർത്താവിനും തോന്നുന്നില്ല എല്ലാവരും പോന്നു ആ അവസരത്തിലതാ നമുക്ക് നമ്മുടെ കബറിൽ നമ്മുടെ അമല് മാത്രമാണ് തുണയുള്ളത് നമ്മുടെ അമല് മാത്രമാണ് തുണയുള്ളത് അവിടെ ജനാസ മറമാടി ജനാസമറമാടിക്കഴിയുമ്പോ അവിടെ ചുറ്റും കൂടിയിരിക്കുന്നവര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോ അല്ലാൻ്റെ നിങ്ങളുടെ ഈ സഹോദരന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കൂ സഹാബിമാരെ അദ്ദേഹം പോവുകയാണ് അതേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ പോകുന്ന രാജ്യത്ത് ഒരു പരീക്ഷ വരാനുണ്ട് മെയിൻ പരീക്ഷയ്ക്ക് മുമ്പേ മറ്റൊരു ഇന്റർവ്യൂ അഭിമുഖീകരിക്കാനുണ്ട് ചില ചോദ്യങ്ങൾ വരാനുണ്ട് അതാണ് ഖബർ എന്ന് പറയുന്ന ഭവനം അൽ ഖബർ മിൻ മനാസിലിൽ ആഖിറ ആഹിറത്തിലേക്കുള്ള നീണ്ട യാത്രയിൽ ഒന്നാമതായി ഇറങ്ങിക്കിടക്കാനുള്ള ഒന്നാമത്തെ ഭവനമായ കബറ് നിയന്ത്രണം വിട്ട് എന്നാണ് ചരിത്രം പറയുന്നത് എന്റെ മഹാനവരുകൾ ഇങ്ങനെ കരയാന് കാരണമെന്ന് ഭവനം അതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയൊക്കെ രക്ഷയാണ് അതിൽ പരാജയപ്പെട്ടാൽ ബാക്കിയൊക്കെ പരാജയമാണ് അപ്പോൾ രക്ഷാശിക്ഷകളുടെ മാനദണ്ഡം ഈ കബറാണ് അത് കാണുമ്പോ എനിക്ക് സഹിക്കാനാവുന്നില്ലെന്ന് സ്വർഗമുണ്ടെന്ന് സുവിശേഷം പ്പെട്ട മഹാനായ ഉസ്മാൻ തലാൻ പറഞ്ഞുവെങ്കിൽ മാരെ ഉപ്പമാരെ നമുക്ക് ഒരു വേദന തോന്നിയിട്ടുണ്ടോ കബറിൽ നമ്മൾ അങ് കിടക്കുമ്പോ ചുറ്റു ഭാഗത്തുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവേ സ്ഥൈര്യം കൊടുക്കണേ മലക്കുകൾ ചോദിക്കുമ്പോ ഉത്തരം തോന്നിപ്പിക്കണേ അല്ലോ കബർ വിശാലമാക്കി കൊടുക്കണേ അല്ലോ പാപങ്ങൾ പൊറത്തു കൊടുക്കണേ അല്ലോ പേടിയില്ലാതെ നിർഭയത്വം കൊടുക്കണേ അല്ലോ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ായ റബ്ബ് കബൂൽ ചെയ്തെങ്കിൽ ആ പരേതന്റെ ആത്മാവിനൊക്കെ ശാന്തിയായി മാറും ഇല്ലെങ്കിലോ നമ്മളൊക്കെ വേണ്ടി ആരൊക്കെ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാൻ മാത്രം ഉപ്പമാരെ ഉമ്മമാരെ നമ്മളൊന്നും നല്ലവരല്ലെങ്കിൽ നമ്മളൊക്കെ മോശപ്പെട്ടവരാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടാൻ പോലും നമുക്ക് യോഗ്യതയില്ലാത്ത അത്രയും വൃത്തികെട്ടവരായിട്ടാ മരിച്ചു പോകുന്നതെങ്കിൽ നമ്മുടെ ദുരന്തം എത്രയാണ് ആ ഖബറിൽ പിന്നെ നമ്മൾ ഒറ്റക്കല്ലേ എല്ലാവരും നമുക്ക് വേണ്ടി ദ്വാശ ചെയ്ത് പിരിഞ്ഞു പോയി ഉടനയതാ മലക്കുകൾ വരവായി ഇതുവരെ കണ്ടിട്ടില്ലാത്ത മലക്കുകൾ മുൻകർണ്ണ കീറന്ന ഹദീഫുകളിൽ പറഞ്ഞ മലക്കുകൾ ആ മലക്കുകൾ വന്നിട്ട് നമ്മളെ എഴുന്നേൽപ്പിച്ചിരുത്തുകയാണ് ചോദ്യം തുടങ്ങുകയായി ചോദ്യം തുടങ്ങുകയാണ് അതേ ഒന്നാമത്തെ ചോദ്യം തന്നെ മൻ റബ്ബുക നിന്റെ റബ്ബാരടോ നിന്റെ ദീനേത് മഹാനായ നബി സല്ലാഹു അലി വസല്ലമിനെ കുറിച്ച് ചോദിക്കുകയാണ് ഈ ആളെ കുറിച്ച് നിനക്കെന്ത് പറയാനുണ്ട് റസൂലിനെ കുറിച്ച് നിനക്കെന്തറിയാം എന്ന മൂന്നാമത്തെ ചോദ്യമുണ്ട് റബിനെ കുറിച്ച് ചോദ്യമുണ്ട് റസൂലിനെ കുറിച്ച് ചോദ്യമുണ്ട് നമ്മൾ ചെറുപ്പം മുതൽ ഇന്ന് വരെ മരണം വരെ ജീവിച്ച് തീർച്ച ആദർശം എന്തായിരുന്നോ അതല്ലേശിക്കപ്പെടുന്നത് ഹൃദയങ്ങൾ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബെൽ നിന്റെ ദീനിൽ എന്റെ ഹൃദയത്തെ നീ ഏത് വസുണ്ടാക്കുന്ന ആളുകൾ വന്ന് വസു ും പൂർവീകരായ നിപിതങ്ങളും സഹാബിമാരും ഒക്കെ പഠിപ്പിച്ച അതേ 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 വിശ്വാസത്തിൽ ആരൊക്കെ എന്തൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ദുരാരോപണത്തിന്റെ പടയൊരുക്കമായി വന്നാലും തെറ്റിക്കല്ലേ എന്ന് പറഞ്ഞതിനേന തവണ നിർബന്ധമായും അങ്ങനെ പലതവണ ഇങ്ങനെ തേടി തേടി റബ്ബനാ യും കേട്ടിട്ട് തെറ്റിപ്പോകല്ല റബ്ബെ മനസ്സിനെ തെറ്റിക്കല്ലേ എന്ന് മനസ്സുനൊന്ന് തേടിയ ദീനന്തോ ആ ദീനിനെ കുറിച്ച് ചോദ്യമുണ്ട് ഈ മൂന്ന് ചോദ്യങ്ങൾ പരമപ്രധാനമാണ് ആ ചോദ്യം അങ്ങ് നടക്കും പ്രിയമുള്ളവരെ ഇതൊക്കെ ഏതെങ്കിലും കാലത്ത് നടക്കുന്നതല്ല ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഞാനോ എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ നിങ്ങളിൽ ഒരുവനോ വരുത്തിയോ ഈ സെക്കൻഡിൽ അങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവേമാനുള്ള മരണം നീ ഞങ്ങൾക്ക് വിധിക്കണമേ ഇവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഒപ്പ്മിനായി മരിപ്പിക്കണേ അല്ലോ അതേ നമ്മുടെ ബന്ധുക്കൾ പിന്നെ വെച്ച് താമസിപ്പിക്കില്ല പേരു പോലും പോയില്ലേ ആദ്യം തന്നെ നമുക്ക് നഷ്ടമായൊരു നമ്മുടെ അഡ്രസ്സാണ് എവിടെ ഹുസൈനെ അടക്കിയോ എന്ന് ചോദിക്കില്ല ഹദീജയ കുളിപ്പിച്ചോ എന്ന് ചോദിക്കില്ല ചോദ്യം മുഴുവനും പിന്നെ ബന്ധുക്കൾ അടക്കം പറയുന്നത് എപ്പോഴാ മയ്യത്ത് കുളിപ്പിക്കാൻ എടുക്കുന്നത് എപ്പോഴാ മയ്യത്ത് കഫൻ ചെയ്യുന്നത് എപ്പോഴാ ജനാസ പള്ളിയിലേക്ക് എടുക്കുന്നത് എപ്പോഴാ ജനാസയുടെ പേരിൽ നിസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത് എപ്പോഴാ കബറിലെ ആരടി മണ്ണിലേക്ക് താഴ്ത്തി വെക്കുന്നത് പേരുപോലും പോയില്ലേ പ്രിയമുള്ളവരെ എന്നിട്ടാണോ ഈ വാശിയുമായി നടക്കുന്നത് ആരെയൊക്കെയാ തെറി പറയുന്നത് ആരെയൊക്കെയാ കഫറാക്കുന്നത് ആരെയൊക്കെയാ മുശിരിക്കുന്നത് ആരെയൊക്കെയാ പല പേരുകളിലും വിളിച്ചാ ക്ഷേപിക്കുന്നത് ഇതിന് പ്രോത്സാഹനം നൽകുന്ന ആരും നമ്മുടെ കൂടെ വക്കാലത്ത് ഏറ്റെടുക്കില്ല പറഞ്ഞ നമ്മുടെ നമ്മുടെ തന്നെ ജീവിതം അത് ഖബറിൽ ഒതുങ്ങുകയാണ് പ്രോത്സാഹിപ്പിച്ച നേതാക്കളില്ല പറഞ്ഞോ പറഞ്ഞോ ഇനിയും വിളിക്കും എന്ന് പറഞ്ഞ് വിളിപ്പിച്ച പ്രഭാഷകരില്ല ആരും ആരും പുറത്താക്കിയവരില്ല അകത്താക്കിയവരില്ല സംരക്ഷണം കൊടുത്തവരില്ല സംരക്ഷണം വേണ്ടെന്ന് വെച്ചവരില്ല തെറ്റിപ്പോയവരില്ല ഏകനായിക്കൊണ്ട് ആ കുഴിമാടത്തിൽ കിടക്കുമ്പോ ഏകനായിക്കൊണ്ട് ആ കുഴിമാടത്തിൽ കിടക്കുമ്പോ ചോദ്യം ചോദിക്കാൻ മലക്കുകൾ വരുന്നു അപ്പോഴേക്കോ അപ്പോഴേക്കോ നമ്മുടെ കുടുംബങ്ങളതാ ഒരു ഭാര്യയാണെങ്കിൽ ഒരു നാലു മാസവും പത്തു ദിവസവും വിധവക്ക് ദുഃഖാചരണമുണ്ട് നമ്മുടെ മക്കളും മറ്റുള്ള കുടുംബങ്ങളും ഒക്കെ ഏറിയാൽ മൂന്ന് ദിവസം ഇനി ബന്ധപ്പെട്ട ബന്ധുക്കൾ ചിലപ്പോൾ ഒരു നാല് മാസം ഒരു കൊല്ലം എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു എൻ്റെ ഉമ്മയെക്കുറിച്ച് പറയും ഭാര്യയെക്കുറിച്ച് പറയും ഭർത്താവിനെ കുറിച്ച് പറയും പലരെ കുറിച്ച് പറയും എൻ്റെ ആങ്ങളാ എൻ്റെ പങ്ങൾ എന്നൊക്കെ പറയും പക്ഷേ അപ്പോഴേക്കും നമ്മൾ തബറിലെന്ന് അലിഞ്ഞുപോയി അപ്പോഴേ കഥ നമുക്ക് ഉള്ളത് നമുക്കെന്താ ഉള്ളത് പല മരണ വീടുകളിലും എങ്ങനടിച്ച് കരയുമ്പോ പലരും പറയും ആ പാവപ്പെട്ട കുട്ടികൾ അനാഥരായില്ലേ ആ പൊല്ലുമോള് അനവിധവയായില്ലേ ആ കുട്ടികൾക്കിനി ആരാ ഉള്ളത് ആ ഭാര്യക്കിനി ആരാ ഉള്ളത് ആ മക്കൾക്കിനി ആരാ ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ പ്രിയമുള്ളവരെ ആരെങ്കിലും പറയാറുണ്ടോ ആ പോ കാര്യം ഇനി എന്താണ് പോയില്ലേ ബാപ്പയുള്ള കാലത്തേക്കാൾ കൂടുതൽ കൂടുതൽ സുഖമായി നോക്കും അനാഥ കുട്ടികൾ എന്ന സംരക്ഷണം കൊടുക്കും ബാപ്പ കിട്ടാത്ത സുഖങ്ങൾ ഒരുപക്ഷെ മരണശേഷം അനാഥ മക്കൾക്ക് കിട്ടും വിധവയായ പെണ്ണ് ചെറുപ്പക്കാരിയാണെങ്കിൽ ഒരുപക്ഷെ അധികം വൈകാതെ മറ്റൊരു പുതിയ അതുപോലെ തന്നെ ഭാർത്താവ് അയാൾ മറ്റൊരു ഭാര്യയുമായി കിടക്ക പങ്കിടും അതുപോലെ തന്നെ ആങ്ങളയും പക്കളുമൊക്കെ അതേ പല സ്നേഹങ്ങളുമൊക്കെ ആയിരുന്നുവെങ്കിലും പോയില്ലേ പോയില്ലേ പിന്നെ അവരുടെ ചിന്ത എന്താണ് അവർ അവരുടെ ലോകത്തേക്ക് കളിയും ചിരിയും തമാശയും യാത്രയും കല്യാണവും മാംഗവും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് അങ്ങനെ പോകുമ്പോഴും നമ്മൾ നമ്മുടെ കബറിൽ നമ്മുടെ അമലുമായി തനിച്ചാണ് പണമുണ്ടാക്കിയിട്ടുണ്ട് പലിശയിലൂടെ പണം വാങ്ങിയിട്ടുണ്ട് കൊടുക്കാതെ ആഭരണത്തെ പെണ്ണുങ്ങള് നടന്നിട്ടുണ്ട് ഭരണത്തെ തന്ന കടന്നിട്ടുണ്ട് പവനും ഇരുനൂറ് പവനും ബാങ്ക് ലോക്കറിൽ വെച്ചിട്ടുണ്ട് അരയിൽ അണിഞ്ഞിരുന്നു കൈകളിൽ അണിഞ്ഞിരുന്നു കല്യാണത്തിന് ഇന്നൊരു പെണ്ണിറങ്ങുമ്പോ ആ പെണ്ണെങ്ങനെയൊക്കെയായി ഇന്നിറങ്ങുന്നത് അന്യപുരുഷന്റെ മുമ്പിൽ തന്റെ ശരീരത്തിന്റെ ഭംഗി വെളിവാക്കിക്കൊണ്ട് അതുവരെ തലമറച്ചിരുന്ന പെണ്ണിന് പിന്നെ തലമറക്കാൻ മടിയാണ് അവൾ മുല്ലപ്പൂ കൊണ്ട് ഒരു ശരീരം മുഴുവനും അവൾ സ്വർണത്തിന്റെ വളകളാണ് അതുപോലെ തന്നെ ഉള്ളിലുള്ളതെല്ലാം പുറമേക്ക് പ്രകടമാകുന്ന വളരെ നൈലോൺ ഡ്രസ്സിലാണ് അവൾ ഒരുങ്ങിയിട്ടുള്ളത് ചുണ്ട് ചമപ്പിച്ചിട്ടുണ്ട് കവിൽ റൂക്ഷപൂസിയിട്ടുണ്ട് അവളുടെ മിഴികളിൽ ഇണകളിൽ അവൾ എല്ലാർത്ഥത്തിലുമുള്ള അലങ്കാരങ്ങൾ അണിഞ്ഞിട്ടുണ്ട് ലക്ഷങ്ങൾ വില വരുന്ന ഒരറ്റ മണിക്കൂറിന് വേണ്ടി മാത്രം മുടുത്തൊരുങ്ങാനുള്ള ഒരു കാലത്തും ആ പെണ്ണ് തന്റെ ബോഡിയിൽ ചുറ്റി പൊതിയാൻ തയ്യാറാകാത്ത പതിനായിരങ്ങൾ വല വരുന്ന മണവാട്ടിയുടെ ഡ്രസ് ഉടുത്തിട്ടുണ്ട് എന്നിട്ടവളും അതാ പുരുഷന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അതേ വിവാഹ സൽവാഹത്തിന്റെ അന്ന് ആ ഓഡിറ്റോറിയത്തിലെ എല്ലാവർക്കും കാണാവുന്ന സ്റ്റേജിന്റെ മുകളിലേക്ക് മുകളിലേക്കങ്ങൾ അലങ്കരിച്ച കസേരയിൽ സോഫയിൽ പുതുമടവാട്ടനെ കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുക്കുന്ന ചിത്രം പകർത്താൻ വീഡിയോക്കാരുണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ട് ഫോട്ടോഗ്രാഫറുടെ താൽപര്യത്തിനനുസരിച്ച് ചാഞ്ഞും ചെരിഞ്ഞും ഒളി കണ്ണിട്ടും കണ്ണിറുക്കിയും കൊടുക്കുന്ന പെണ്ണുങ്ങളുണ്ട് അതേ പ്രദർശിപ്പിച്ച ബോഡിയൊക്കെ കബറിൽ അലിഞ്ഞു പോവുകയാണ് പെങ്ങളെ ഇതിനെ എതിർത്തിരുന്ന ആളുകളോട് പുച്ഛമല്ലേ എന്ന് തോന്നിയിരുന്നത് അതിന് പ്രോത്സാഹിപ്പിച്ച കൂട്ടുകാരികൾ ഉണ്ടായിരുന്നു നാട്ടു മൂപ്പന്മാരുണ്ടായിരുന്നു കൂടെ പഠിച്ചവരുണ്ടായിരുന്നു അയൽക്കാരുണ്ടായിരുന്നു ഒപ്പം പഠിച്ചവരുണ്ടായിരുന്നു പക്ഷേ പ്പോ ഇതൊക്കെ പൊട്ടി ഒലിച്ച് അഴുകുന്നത് പോലെ മൂന്നാം നാളി രണ്ട് കണ്ണിന്റെ കവിൽത്തടത്തിലേക്ക് മുട്ട പൊട്ടി ഒലിക്കുന്നത് പോലെ രണ്ട് കണ്ണുകളങ്ങ് പൊട്ടി ഒഴുകാൻ തുടങ്ങുന്നു കാൽത്തൊട ചീർത്ത് പൊട്ടുകയാണ് വയറ് പൊട്ടി കബറ് നിറയുകയാണ് പുഴുക്കൾ അരിക്കുകയാണ് എല്ലാർത്ഥത്തിലുമുള്ള സംവിധാനങ്ങൾ അവിടെ രേഖയാണ് അവിടെ റെഡിയാണ് തയ്യാറാണ് അതിൻ്റെ ഇടയിൽ ഈ മലക്കുകളുടെ ചോദ്യം തുടക്കത്തിലെ എന്ന് കഴിയുമ്പോ നമ്മളെങ്ങനെ ആലോചിക്കുന്നുണ്ടോ ആ ചോദ്യത്തിന്റെ ഘട്ടത്തിൽ എന്താ നടക്കുന്നത് അള്ളാഹുവിന റബ്ബായി അംഗീകരിച്ചവർക്ക് മറുപടി പറയാൻ കഴിയും റബ്ബി എന്റെ റബ്ബ് അല്ലയാണെന്ന് മണിമണിയായി ഉത്തരം പറയും ആരടോ നിന്റെ റബ്ബെന്ന് ചോദിക്കുമ്പോണെങ്കിൽ അവൻ സന്തോഷത്തോടെ പറയും അള്ളാഹുറബീ അല്ല എൻ്റെ റബ്ബാണ് എൻ്റെ റബ്ബാണ് എൻ്റെ റബ്ബാണ് അടുത്ത ചോദ്യം ദീനിനെ കുറിച്ചാണ് എൻ്റെ ദീന ഇസ്ലാമാണ് മുസ്ലിമായി അങ്ങനെ തന്നെ വാചകത്തിൽ പറഞ്ഞതല്ല നിന്റെ മതമേതെന്ന് കോളത്തിൽ ചോദിച്ചപ്പോൾ പൂരിപ്പിക്കാൻ വേണ്ടി മാത്രം റിലീജിയൻ കോളത്തിൽ ഇസ്ലാം മുസ്ലിം മാപ്പിള എന്ന് എഴുതിയവനല്ല അങ്ങനെ തന്നെ ജീവിച്ചു മരിച്ചു മരിച്ചുപോയവനാണെങ്കിൽ അവനും പറയും എന്റെ മതം ഇസ്ലാമാണ് എന്ന് പറയുകയാണ് അതേ കുറിച്ച് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം മഹാനായ നബി നബിഹു അലൈ വസല്ലമിനെ കുറിച്ച് ചോദ്യം വരുന്നതിനെ ആ സമയത്ത് മനുഷ്യൻ പറയാണ് ഹുവ ാണ് അള്ളാഹു നമുക്കതിന് നൽകട്ടെ നമ്മളെ റസൂൽ കുറിച്ച് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ഉമ്മ ഉപ്പാ പെങ്ങളെ നമുക്ക് പറയാൻ പറ്റണം